ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് ഫ്രോക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റീസിൻ്റെ കട്ട് ചെയ്തിട്ടുള്ളതിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വീഡിയോസ് ഇല്ലാത്തതിൻ്റെ കാരണമൊക്കെ പറഞ്ഞിട്ട്, കുറേ നാളായിട്ട് വീഡിയോസ് ഇല്ലാതിരുന്നതിൻ്റെ കാരണമൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിത് ഈ ഒരു ഫ്രോക്ക് നൈറ്റീസിൻ്റെ കട്ട് ചെയ്തതിൻ്റെ പീസുകളൊക്കെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, ബാക്ക്ഗ്രൗണ്ടായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒരുപാട് ദിവസങ്ങളായിട്ടുണ്ട് ഈ ഓർഡർ എടുത്ത് വെച്ചിട്ട്, അപ്പോൾ നമുക്ക് വയ്യാത്തതുകൊണ്ട് ഇത് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റാതെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാതും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചെണ്ണം ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയായിരുന്നു. സ്ഥിരം സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പിന്നെയും ലേറ്റായത് അയക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും അയക്കേണ്ടി വന്നേനെ. പക്ഷേ തീരെ പറ്റാത്തൊരവസ്ഥയിൽ നമ്മളങ്ങനെ പറഞ്ഞപ്പോൾ ആൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യണത് നമ്മളിത് അയച്ച് അവരുടെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. നമുക്കിത് നിവർത്തിയിട്ട് ഞാൻ കാണിക്കാം. ഇതിൽ അഞ്ചെണ്ണമാണുള്ളത്. അഞ്ചെണ്ണം ഒരാൾക്കുള്ളത് തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്യണത്. ഒരാൾക്കല്ല, രണ്ടാൾക്ക് വേണ്ടിയിട്ട് ഒരു അഡ്രസ്സിൽ തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ പിന്നെ ഇതിൽ നമ്മൾ ലേസുകളും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളിതിൽ നെക്കൊക്കെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു മെറ്റീരിയൽസ് വെച്ചിട്ട് അതിൽ സെയിം എന്താ പറയുക, വേറെ ഒന്നും കൊടുക്കാതെ നെക്കിനൊന്നും വേറെ ഡിസൈൻസ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം അതങ്ങനത്തെ ഒരു പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ലേസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. പക്ഷേ അവരത് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ ഫുള്ളായിട്ടുള്ളത് നിവർത്തിയിട്ടുള്ളത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു എന്താ പറയുക, ചാണകപ്പച്ച എന്നൊക്കെ പറയില്ലേ, മിലിറ്ററി ഗ്രീൻ എന്നൊക്കെ പറഞ്ഞ ആ ഒരു കളറിലാണ് കേട്ടോ വരുന്നത്. വീഡിയോയിൽ കുറച്ചുകൂടെ ലൈറ്റായിട്ടാണ് തോന്നുന്നത്, ഇതിനൊക്കെ കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് പഫ് സ്ലീവാണ്, താഴെ ഇലാസ്റ്റിക് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ പഫ് സ്ലീവ് ഉണ്ടല്ലോ, താഴെ പട്ട വരുന്ന പഫ് സ്ലീവ്, അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇതാ കണ്ടില്ലേ, രണ്ട് സൈഡിലേക്ക് വേറെ, സെൻറ്ററിലൊരു ഡിസൈൻ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ഞാനിതിൽ വേറെ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ പീസ് തന്നെ നെക്കിനും കൊടുത്തിട്ടില്ല കേട്ടോ. സെയിം ഇത് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. താഴെ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കിലേക്ക് ടൈയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നെക്കൊക്കെ വരുന്നത്. XXL കേട്ടോ, നമ്മൾ 5 XXL സൈസിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അടുത്തതും ഇതേപോലത്തെ ഒരു ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമ്മളതിനും വേറെ ഒന്നും ചെയ്തിട്ടില്ല. നെക്ക് മാത്രം തന്നെയാണ്, റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്, പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്, പിന്നെ താഴെ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ടൈയും എല്ലാത്തിനും ഒരേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ചിലതിൽ നെക്കിന് ഇത്തിരി ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഫ്രോക്ക് നൈറ്റി കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെ നെക്കൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇതെല്ലാതും. അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡ് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ പീസ് ഞാൻ ബാക്ക് സൈഡിലേക്ക് പ്ലെയിൻ ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് തിരിച്ച് ഒരു എന്താ പറയുക ഡയമണ്ട് ഷേപ്പൊക്കെ അല്ലേ, അങ്ങനെ ഒരു ഷേപ്പിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒരു ഷേപ്പിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ അരികത്തൂടെ ആ സെയിം മെറ്റീരിയലിൻ്റെ ഇതൊന്നിങ്ങനെ പൈപ്പിംഗ് പോലെയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഡിസൈൻ വരുന്ന മെറ്റീരിയലിൻ്റെ ഇത് ഒന്ന് പൈപ്പിംഗ് പോലെയും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. താഴോട്ടേക്കാണ് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിനും പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. താഴെ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു മുന്തിരി കളർ എന്നൊക്കെ പറയില്ലേ, ഒരു വയലറ്റ് ഡാർക്ക് എന്താ പറയുക വൈൻ റെഡ് വരില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ നെക്ക് വി നെക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വി നെക്ക് കൊടുത്തിട്ട് അതിൽ മറച്ചടിച്ചിട്ടുള്ളത് വേറെ മെറ്റീരിയലാണ് കേട്ടോ. സെയിം മെറ്റീരിയൽ വെച്ചിട്ടല്ല മറച്ചടിച്ചിട്ടുള്ളത്, വേറൊരു മെറ്റീരിയൽ വെച്ചിട്ട് ആ ഒരു വി ഷേപ്പിൽ തന്നെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനും അതേ താഴെ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവാണ്, ബാക്കിലേക്ക് ടൈ കൊടുത്തിട്ടുണ്ട്. XXL തന്നെയാണ് കേട്ടോ സൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ അടുത്തതൊരു ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. സെയിം മെറ്റീരിയൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടാണ് മറിച്ചടിച്ചിട്ടുള്ളത്, ഫ്രണ്ടിലോട്ട്, ഉള്ളിലോട്ടല്ല, നല്ല വശത്തേക്കൊന്ന് മറിച്ചടിച്ചിട്ടുണ്ട് ആ ഒരു റൗണ്ട് ഷേപ്പിൽ. പിന്നെ സാധാരണ പോലെ തന്നെ പഫ് സ്ലീവ് താഴെ ഫ്രില്ലിട്ട് കൊടുത്തു. ഇതിനൊന്നും ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. സ്ലീവിൽ ബാക്കിൽ ടൈ കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഫ്രോക്ക് നൈറ്റീസ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ സെയിം മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല എപ്പോഴും, വേറെ മെറ്റീരിയൽസ് ആയിരിക്കും നമുക്ക് അവൈലബിൾ ആവുക. താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് സെൻഡ് ചെയ്ത് തരും. അതൊന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സൈസ് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. എല്ലാം കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ മെറ്റീരിയൽസ് അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്നവരുടെ അടുത്ത് ഹോൾസെയിൽ റേറ്റിൽ നമുക്കിപ്പോൾ മെറ്റീരിയൽസ് അവൈലബിൾ അല്ല. ഹോൾസെയിലായിട്ട് ഒത്തിരി മെറ്റീരിയൽസ് എടുക്കാനായിട്ട് പറ്റില്ല. കുറച്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു കേട്ടോ. ആർക്കെങ്കിലും ഇതിന്ന് മെറ്റീരിയൽസ് ആയിട്ടോ അല്ലെങ്കിൽ ഇതല്ല സോറി പുതിയ മെറ്റീരിയൽസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഫ്രോക്ക് നൈറ്റിയോ അല്ലെങ്കിൽ നൈറ്റിയോ ടോപ്സൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Okay, bye. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.